മിനിസ്റ്റർ, ഇത് അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ നിലവാരത്തിലൊന്നും ഒരു തർക്കവുമില്ല. കാരണം നമുക്ക് മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, പ്രഗത്ഭരായ ഡോക്ടർമാരുണ്ട്. അതൊക്കെ ഏഹ്, പ- എടുത്തു തന്നെ പറയണം. കാരണം ഡോക്ടർമാരുടെ കാര്യത്തിലൊന്നും ഒരു തർക്കവും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ അപ്പോഴും ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു വിവാദങ്ങളൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ, ഇപ്പോൾ ഈ സർക്കാർ ആശുപത്രികളിൽ പോയാൽ ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു ബോധം ഈ പൊതുജനങ്ങളിലൊക്കെ സൃഷ്ടിക്കപ്പെടുമോ?
സൃഷ്ടിക്കപ്പെടാൻ വേണ്ടിയിട്ട് ചിലർ ബോധപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. അതിൽ സേതുലക്ഷ്മി പറയട്ടെ, വളരെ ദൗർഭാഗ്യകരം, ചില മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും അല്ല ഞാൻ പറഞ്ഞത്, ചില മാധ്യമങ്ങൾ വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരാളോട് പോയി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ഇവിടെ പ്രശ്നം, ഈ ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, എന്തൊക്കെ നേട്ടങ്ങളുണ്ടായി എന്നുള്ളത് ചോദിക്കുന്നില്ല. ഇപ്പോൾ ഇന്ന് ഒരു പത്രം കൊടുത്തിരിക്കുകയാണ്, കാസ്പിലൂടെ പോകുമ്പോൾ ഇന്ന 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 പ്രശ്നങ്ങൾ ഉണ്ട്, ഇന്ന കടമ്പകൾ കടക്കണം. ഞാൻ തന്നെ അവിടെ പോയി, ഞാൻ അതിൽ ഇടപെട്ട്, ഞാൻ തന്നെ രാത്രി പത്ത് മണിക്ക് പോയി ഒരു ബൈസ്റ്റാൻഡർ ഒരു ഒരു ഫാർമസിയിൽ പോയി, അവിടെ നിന്ന് പിന്നെ അടുത്ത ഫാർമസി, ഈ ഈ വിഷമം നേരിട്ട് കണ്ട് ഓഫീസേഴ്സിനെ അവിടെ വിളിച്ചു വരുത്തി ഇതിൽ മാറ്റം ഉണ്ടാകണമെന്ന് പറഞ്ഞ് ഫാർമസിയെല്ലാം ഒരേ ബിൽ കോംപ്ല ഒരു കോമ്പൗണ്ടിലാക്കി. അതിന് ശേഷം പക്ഷേ ഇപ്പോൾ അവിടെ ക്രിട്ടിക്കൽ കെയർ പണിയുന്നത് കൊണ്ട് അതവിടെ പൊളിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞതെന്നറിയോ, ഒമ്പത് വർഷം മുമ്പ് കാസ്പേ ഉണ്ടായിരുന്നില്ല, ഒമ്പത് വർഷം മുമ്പ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഈ പോയി സൗജന്യ ചികിത്സാ പദ്ധതിയിലൂടെ മരുന്ന് ഇത്തരത്തിൽ വിതരണം ചെയ്യുന്നൊരു സാഹചര്യം ഒമ്പത് വർഷം മുൻപ് ഉണ്ടായിരുന്നില്ല. ഈ ഒമ്പത് വർഷം കൊണ്ടുണ്ടായ മാറ്റമാണ്. ആ അങ്ങനെ ആ മാറ്റത്തിൽ ഇന്ന പ്രശ്നം ഉണ്ടായി എന്നുള്ളത് വളരെ ഡയഗ്രമാറ്റിക് ആയിട്ട് കൊടുത്തിരിക്കുകയാണ് ഒരു പത്രം. എന്താണ് ആ പത്രത്തിന്റെ ലക്ഷ്യം? ഒമ്പത് വർഷം മുൻപ് ഇത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അവർ പറയുന്നില്ല. എന്നാൽ ഇപ്പം ഈ സർക്കാർ, ഞാൻ പറഞ്ഞില്ല, അഞ്ച് ലക്ഷം രൂപ ഒരു ഒരു കുടുംബത്തിന് ഒരു വർഷം ലഭിക്കുകയാണ്. അത് ഒരു വലിയ ഇടപെടലായി തന്നെ നമ്മൾ കാണുന്നു. കാരണം നമുക്ക് പണം ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഇത് നൽകുന്നത് എന്നുള്ളത്. അപ്പം സേതുലക്ഷ്മി ചോദിച്ച ചോദ്യം, ഇത് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ നന്മകൾ കാണുന്നതിനാരും ആരും ശ്രമിക്കുന്നില്ല. എട്ട് കോടി ജനങ്ങളിൽ നിന്ന് പതിമൂന്ന് കോടിയോ പതിമൂന്ന് പോയിന്റ് നാല് കോടി ലേക്ക് നമ്മുടെ രജിസ്ട്രേഷൻ ഒ പി വർദ്ധിച്ചതാരും കാണുന്നില്ല. ഇത്രയും തുക, അപ്പൊ പതിനായിരം കോടി രൂപ കിഫ്ബിയിലൂടെ നമ്മൾ അനുവദിച്ചു. ഓരോ മെഡിക്കൽ കോളേജ് എടുത്ത് നോക്കണം. ഇപ്പോൾ തിരുവനന്തപുരമാകട്ടെ, കോട്ടയമാകട്ടെ, ആലപ്പുഴയാകട്ടെ, തൃശ്ശൂരാകട്ടെ, കോഴിക്കോടാകട്ടെ, ഏത് മെഡിക്കൽ കോളേജും എത്ര മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്ര വലിയ മാറ്റമാണ്. ഒൻപത് വർഷം മുൻപ് ഒരു ജില്ലാ ആശുപത്രിയിൽ നമുക്ക് ചിന്ത നമ്മൾ കേട്ടിട്ടുണ്ടോ ഒരു ഹൃദ്രോഗ ചികിത്സ ഉണ്ടായിരുന്നു എന്ന്? നമുക്കൊരു നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മൾ ഓടും സർക്കാർ ആശുപത്രി, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക്, അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക്. അന്ന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എല്ലാ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും ഇല്ല, അഞ്ച് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കാത്തലാബുള്ളൂ, അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകും. പക്ഷേ ഇപ്പോൾ ഇവിടെ ആർദ്രം മിഷനിലൂടെ നമ്മൾ എല്ലാ ജില്ലാ ആശുപത്രികളിലും കാത്തലാബുകൾ സ്ഥാപിച്ചു. നമ്മൾ എന്റെയൊക്കെ ഞാൻ എം എൽ എ ആയിരിക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. ഈ മന്ത്രിയായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനം കൊണ്ടുവന്നിട്ടുള്ളൊരു ആശുപത്രിയാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രി. എണ്ണായിരം പ്രൊസീജിയറുകളാണ്. ഇപ്പോൾ തിരുവനന്തപുരം കാത്ത് ലാബിൽ, ജനറൽ ആശുപത്രിയുടെ കാത്ത് ലാബിൽ പതിനായിരത്തിലധികം പ്രൊസീജിയറുകൾ ഈ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം ചില മാധ്യമങ്ങൾ നടത്തും. അതാണ് ഒരു പൊളിറ്റിക്കൽ ഗെയിമാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ട് ഉള്ളത്. ആ പൊളിറ്റിക്കൽ ഗെയിം പക്ഷേ ജനങ്ങൾ തിരിച്ചറിയും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നലെ മാധ്യമപ്രവർത്തകയായ പ്രിയപ്പെട്ട രജി ആർ നായർ, മെയ് മാസത്തിലാണ് രജി ഇത് പോസ്റ്റ് ചെയ്തത്. ഞാനിത് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു പോസ്റ്റാണ്. അതിൻ്റെ അവസാന വാചകം ഇങ്ങനെയാണ്. രജി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സ തേടിയിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ തിരിഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് നോക്കി. എന്നിട്ട് എൻ്റെ മനസ്സിൽ പറഞ്ഞു, വീണു പോകരുത്, ഈ വരാന്തയിൽ കാത്തു നിൽക്കുന്നവർക്ക് താങ്ങായിട്ട് ഉണ്ടാകണമെന്നുള്ളത്. എത്രയോ ഞാൻ ഇന്നലെ എൻ്റെ സമൂഹ മാധ്യമത്തിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിത് പോസ്റ്റ് ചെയ്തു. അതായത് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക്, കോടിക്കണക്കിന് ആളുകൾക്ക് ആശ്രയമാകുന്നത് നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജാണ്. ഞാൻ ഒരു മറ്റൊരു കുട്ടിയുടെ കാര്യം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഒരു വിദ്യ എന്നുള്ളൊരു കുട്ടി, കലഞ്ഞൂരുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടി ഭർത്താവ് ആക്രമിച്ചു, കൈ രണ്ടായിട്ട് വേർപെട്ടു. തിരുവനന്തപുരത്തുള്ളൊരു സ്വകാര്യ ആശുപത്രിയുടെ മുന്നിൽ വന്നെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ വേണം. പത്ത് ലക്ഷം രൂപ എന്തിനാണ്? സർജറി ചെയ്ത് കൂട്ടിച്ചേർക്കുന്നതിന് മാത്രം. ഇനി അത് രക്തം ഓടിയില്ല എങ്കിൽ, ഞരമ്പുകളിലൂടെ വീണ്ടും രക്തം ഓടി തുടങ്ങിയില്ല എങ്കിൽ കൈകൾ മുറിച്ചു മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു. ഇന്ന് വിദ്യ തന്നെ ഇന്നലെ അത് വീണ്ടും പറയുന്ന സാഹചര്യം ഉണ്ടായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ പത്തിരുപതിലധികം ഡോക്ടർമാർ രാത്രി വന്നു, സർജറി ചെയ്തു, മൾട്ടിപ്പിൾ സർജറീസ് ചെയ്തു, പ്ലാസ്റ്റിക് സർജറി ചെയ്തു. സർക്കാർ സംവിധാനത്തിൽ അതിൻ്റെ ഭാഗമായി തന്നെ ഒരിടത്ത് താൽക്കാലികമായിട്ടുള്ള ജോലി വിദ്യയ്ക്ക് കൊടുത്തു. വിദ്യ ഇന്ന് വിദ്യയുടെ മകനെ ചേർത്ത് പിടിച്ച് അഭിമാനത്തോടെ ജീവിക്കുന്നുണ്ട്. വിദ്യ ഒരുപാട് മനുഷ്യർക്ക് താങ്ങാണ് നമ്മുടെ സർക്കാർ ആശുപത്രികൾ. അതുകൊണ്ട് സർക്കാർ ആശുപത്രികൾക്കെതിരെയുള്ള ഈ തരത്തിലുള്ള ആക്രമണം, ഇത് ആളുകളുടെ മനസ്സിൽ ഇങ്ങനെ, ഇപ്പൊ ഇന്നലെ ഒരു പത്രം, ഇതേ ഞാൻ നേരത്തെ പറഞ്ഞ പത്രം തന്നെ പറയുകയാണ്, ഇത്തരത്തിലുള്ള ഗതികേടിലാണ് സർക്കാർ ആശുപത്രികൾ, നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കൊടുത്തിരിക്കുകയാണ്. എന്താണവരുടെ ലക്ഷ്യം? ഇതേ സ്ഥാപനത്തിലൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ധാരാളമായിട്ട് ചികിത്സയ്ക്ക് അവരുടെ ബന്ധുക്കളോ പ്രിയപ്പെട്ടവരോ ഒക്കെ വരുമ്പോൾ I C U വെന്റിലേറ്ററോ ഒക്കെ വേണമെന്ന് പറഞ്ഞ് വരികയും നമ്മുടെ സംവിധാനങ്ങളിലൂടെ വന്ന് ചികിത്സ തേടി പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തേടി പോകരുതെന്നുള്ളതല്ല, എല്ലാവരുടേതുമാണ്, എല്ലാവരുടെ എല്ലാവരും ചേർത്ത് പിടിക്കുന്നതാണ് നമ്മുടെ സർക്കാർ സംവിധാനം. പക്ഷേ ഇത്തരത്തിലുള്ള ആക്രമണം ദയവായിട്ട് നടത്തരുത് എന്നുള്ളതാണ് ജനങ്ങൾ തന്നെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും സന്തോഷകരമായിട്ടുള്ളത്.
മിനിസ്റ്റർ, ഇതുമായിട്ട് ചേർത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
എത്രയോ സമൂഹ മാധ്യമ കുറിപ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇപ്പോ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളുടെയൊക്കെ ഒരു വലിയൊരു അഭിമാനം എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്ന ഒരാൾ മന്ത്രിയാകുന്നു, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ നയിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് വലിയൊരു അഭിമാനമാണ്. കാരണം ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഞാനൊക്കെ ഒരു മാധ്യമ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ കണ്ടുപഠിക്കുന്ന ആളായിരുന്നു വീണ ജോർജ്. അപ്പൊ അങ്ങനെ ഒരാൾ ഇപ്പോ ഒരു എ, എനിക്ക് തന്നെ മുന്നിൽ അതിഥിയായിട്ട് വന്നിരിക്കുന്നു, ആരോഗ്യമന്ത്രിയായി വന്നിരിക്കുന്നു എന്ന് പറയുമ്പം അത് അത്രയേറെ നമുക്ക് അഭിമാനകരമാണ്. പക്ഷെ അപ്പോഴും ആരെങ്കിലുമൊക്കെ ഒരു വ്യക്തിവിരോധമൊക്കെ തീർക്കാൻ ഈ അവസരത്തെയൊക്കെ വിനിയോഗിക്കുന്നു, ഉപയോഗിക്കുന്നു എന്ന് അങ്ങേക്കൊരു തോന്നലുണ്ടോ?
എന്നാൽ ഈ മാധ്യമ മേഖലയെക്കുറിച്ച് നമുക്കൊരു കാര്യം പറയാം. നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകർക്ക് ഒരു വിഷയം ഉണ്ടായാൽ ഏതെങ്കിലും മാധ്യമങ്ങൾ പ്രതികരിക്കുമോ സേതുലക്ഷ്മി? ഒരു മാധ്യമങ്ങളും ഒരു മാധ്യമത്തിലെയും വിഷയം പറയില്ല. എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവമുണ്ട്. ഞാൻ എം എൽ എ ആയതിനു ശേഷം ആദ്യമായിട്ട് ഒരു കോളിംഗ് അറ്റൻഷൻ നിയമസഭയിൽ അവതരിപ്പിച്ചത് മാധ്യമ ലോകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിൽ വേതനം സംബന്ധിച്ച കാര്യങ്ങളാണ്, വിഷ്വൽ മീഡിയ പ്രത്യേകിച്ചും. മാധ്യമങ്ങളുടെ സപ്പോർട്ട് കിട്ടിയില്ല. അതായത് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പിന്തുണ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ട് ഞാൻ മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ചാനലിൽ അവരുടെ മണിക്കൂറുകൾ, നമ്മുടെ പ്രൈം ടൈം ചർച്ചയൊക്കെ ഉണ്ടല്ലോ, പ്രൈം ടൈം ചർച്ച ഒരു മണിക്കൂർ എനിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അവരുടെ ചാനലിൽ തന്നെ ഞാൻ പല പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരുപാട് തവണ അതിന് തൊട്ട് മുമ്പ് വരെ എന്നെ വിളിക്കുകയും അവിടെ വന്ന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തരാം, ഇവിടെ വരണം എന്ന്, അവിടെ ജോലി ചെയ്യാനായിട്ട് ചെല്ലണമെന്ന് പറയുകയും ചെയ്ത മാധ്യമ സ്ഥാപനം ഒരു മണിക്കൂർ ചർച്ച നിരന്തരമായിട്ട് വ്യാജ വാർത്തകൾ. ഞാൻ അവരുടെ എഡിറ്ററോട് ചോദിച്ചു, എന്തിനാണ് എന്നെ ഇങ്ങനെ ആക്രമിക്കാൻ? പറഞ്ഞു, ഞങ്ങളുടെ നയമാണ് വീണ, ഞാൻ നിസ്സഹായനാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകനോ പ്രവർത്തകയോ ഒരു വിഷയമുണ്ടായാൽ ഒരു മാധ്യമ മറ്റൊരു മാധ്യമ പ്രവർത്തകനോ അല്ല, മാധ്യമ നമ്മൾ സൗഹൃദങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ ഇത് പുറത്തേക്ക് പറയുന്നതിന് ഒരു മാധ്യമ സ്ഥാപനം ഒരു മാധ്യമ സ്ഥാപനത്തിലുള്ളൊരു വിഷയം മറ്റൊരു മാധ്യമ സ്ഥാപനം പറയുമോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു സാഹചര്യം ഇല്ല. അതുകൊണ്ട് അത് മാധ്യമ ലോകത്ത് പ്രതീക്ഷിക്കുകയേ വേണ്ട. അങ്ങനെയുള്ള അങ്ങനെ ഒരു ഇതില്ലാത്ത മേഖലയാണ് മാധ്യമ മേഖല എന്നുള്ളത് നമ്മൾ കാണാനായിട്ട് സാധിക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ട്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ വന്ന നിമിഷം മുതൽ, അല്ലെ അത് പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ ശത്രുപക്ഷത്താണ് ഞാൻ എന്നുള്ളത്. അത് ആരുടെയൊക്കെയാണ് അത് എന്നുള്ളത് അറിയാലോ. വ്യക്തമായിട്ടുള്ള ഒരു ഇടതുപക്ഷ സി പി എം വിരോധമൊക്കെ വെച്ച് പുലർത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ നിലയിലാണ് ഉള്ളത് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെയുള്ള വിരോധങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ പോലും എനിക്കിപ്പോൾ വ്യക്തിപരമായി ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ വ്യക്തിവിരോധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിലേക്ക് വന്നപ്പോൾ ഒരുപാട് പേരുടെ ശത്രുവായിട്ടുണ്ടാകാം. ആ ശത്രുത പക്ഷേ നമ്മളെ കരുത്തരാക്കും സേതുലക്ഷ്മി.
മിനിസ്റ്റർ, പക്ഷേ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ വളരെ നല്ല സേവനം തന്നെയാണ്, വളരെ നന്നായിട്ട് കാര്യങ്ങൾ പഠിച്ച് ചെയ്യുന്ന ഒരു മിനിസ്റ്റർ തന്നെയാണ് വീണ ജോർജ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു തർക്കവുമില്ല.
അത് തീർച്ചയായിട്ടും.
മിനിസ്റ്റർ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ എല്ലാ കാര്യങ്ങളും വളരെ നന്നായി സൂക്ഷ്മമായി നിരീക്ഷിച്ച് നടപ്പാക്കുന്നയാളാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്.